എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൃഷ്ണമോളെ പറഞ്ഞു വിട്ടതായിരുന്നല്ലോ അലീനെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി. അലീനയെ വിളിക്കാൻ വേണ്ടി പോയ കൃഷ്ണമോളെ പുറത്തേക്ക് ഇറങ്ങി വന്ന് നിൽക്കുമ്പം മുകളിലോട്ട് നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് വൈജയന്തി, എന്ത് ചെയ്യടി അവളിങ്ങോട്ട് ഇറങ്ങി വരുന്നില്ലേന്ന്. അന്നേരം കൃഷ്ണമോള് പറയും, ഞാൻ പറഞ്ഞു അലീന ചേച്ചിയെ വിളിക്കുന്നുണ്ടെന്ന്. അന്നേരം അച്ഛൻ പറഞ്ഞു അലീന ചേച്ചിയെ അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ കാണാൻ അലീന ചേച്ചി കാഴ്ച ബംഗ്ലാവിലെ കാഴ്ച വസ്തു ഒന്നുമല്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു എന്ന് പറയും. അന്നേക്കും വൈജയന്തിക്ക് ദേഷ്യമാണേ. വൈജയന്തി പറയുക, കേട്ടല്ലോ, ഇതാണ് പുകിലിവിടുത്തെ, പിന്നെ എങ്ങനെയാണ് ദേഷ്യം വരാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അത് കഴിയുമ്പം ഇനി എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുവാണ് ശിവൻ രാജീവനോട്. എന്നാൽ രാജീവൻ ചോദിക്കും, നമുക്ക് കയറി ചെന്നാലോ എന്ന്. അന്നേരം ശിവൻ പറയുന്നുണ്ട്, കയറി ചെന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നീ പറയുമെന്ന് പറയുമ്പം നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലേ, നിങ്ങൾ ഇത്രയും പേര് 5-8 പേര് ഇവിടെ വന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഈ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും കൃഷ്ണമോൾ ഇറങ്ങി വരും. അന്നേരം വൈജയന്തി കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, അലീന അവിടെ എന്തെടുക്കുക എന്ന്. അന്നേരം ചേച്ചി അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എവിടെ, റൂമിനകത്താണോ പുറത്താണോ എന്ന് ചോദിക്കും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ കയറി ചെന്നപ്പോൾ പുറത്തായിരുന്നു, ഇപ്പോൾ അകത്താ എന്ന് പറയുമ്പം അവൾ അതിന്റെ അകത്ത് എന്നെ എടുക്കുക, അവളുടെ ഉദ്യോഗം എന്താ അവിടെ എന്ന് ചോദിക്കുമ്പം കൃഷ്ണമോള് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ചില ചോദ്യങ്ങൾ കേൾക്കുമ്പം എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുവാന്ന്. എന്നിട്ട് ദേഷ്യപ്പെട്ട് ബാഗ് എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകും. അന്നേരം ശിവൻ വൈജയന്തിയോട് ചോദിക്കുവാണ്, അവളെങ്ങനെയാ ബാലേന്ദ്രന്റെ സൈഡാണോ എന്ന്. അന്നേരം വൈജ പറയുന്നുണ്ട്, അതേന്നേ പറഞ്ഞ് മനസ്സ് മാറ്റി വെച്ചേക്കുവാ എന്ന്. പിന്നെ ഒരു ചെറിയ ചർച്ച വീണ്ടും നടക്കുന്നു, എങ്ങനെ ബാലേന്ദ്രനെ ഒതുക്കാം എന്നുള്ളതിനെക്കുറിച്ച്. അന്നേരം രാജീവൻ ഒരു ഓപ്ഷൻ വെക്കുവാണ്, ഇനി കുറച്ച് പൈസ കൊടുത്താൽ അവൾ ഇവിടുന്ന് പോയാലോ, നമുക്കങ്ങനെ കുറച്ച് പൈസ കൊടുത്താലോ എന്ന്. അന്നേരം എത്ര രൂപ കൊടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് വൈജയന്തി ചോദിക്കും. അന്നേരം രാജീവൻ പറയും, ഒരു 5 ലക്ഷം കൊടുക്കാം. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, പിന്നെ ഇത് മൊത്തം ഒറ്റയ്ക്ക് വിഴുങ്ങാനിരിക്കുന്നവൾ ആ 5 ലക്ഷം കൊണ്ട് പോകും എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം രാജീവൻ പറയും, എങ്കിലൊരു 10 ലക്ഷം കൊടുക്കാമെന്ന്. എന്നിട്ട് പിന്നെ ആലോചിച്ചിട്ട് പറയും, ഏയ് അതൊന്നുമല്ല, നമുക്കൊരു 15 ലക്ഷം കൊടുക്കാമെന്ന് പറയുമ്പം കയറ്റി വിളിക്കുവാണ് ശിവൻ. ശിവൻ പറയുന്നുണ്ട്, എല്ലാം കൂടെ ചേർത്ത് ഒരു 25 ലക്ഷം കൊടുക്കാം, അത് കിട്ടിക്കഴിഞ്ഞാൽ അവൾ ഈ മീനിച്ചൽ താലൂക്കിൽ കാണരുത്, അങ്ങനെ ഒരു കാര്യം നോക്കിയാലോ എന്ന് ചോദിക്കുമ്പം ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വൈജയന്തി പറയും. അന്നേരം ശിവൻ പറയുന്നുണ്ട്, ഏതായാലും ഞങ്ങൾ ഇന്ന് പോകുവാണ്, എന്നിട്ട് ഞങ്ങൾ നാളെ വരാം, നമുക്ക് ചർച്ചകൾ നടത്താം, എന്നിട്ട് അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഞങ്ങൾ ഒഴിപ്പിച്ചിരിക്കും, എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകുള്ളൂ, അതുപോരെ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും പേര് വന്നിട്ട് ഒന്നും നടക്കുന്നില്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ശിവൻ ചോദിക്കുന്നുണ്ട്, നീ എന്നതാ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ബാലേന്ദ്രനെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവിടെ വന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. സംസാരിച്ചപ്പോൾ അങ്ങേര് അതൊന്നും അംഗീകരിച്ചില്ല. ഇനിയിപ്പോൾ അയാളെ പോയി തല്ലാൻ പറ്റുമോ? അങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വരില്ല, അതിനെപ്പറ്റി നീ എന്താ ചിന്തിക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആകെ ദേഷ്യമാണ് വൈജയന്തിക്ക്. അന്നേരം ശിവൻ പറയുന്നുണ്ട്, നീ ടെൻഷനാകണ്ട, ഇതിനൊരു പരിഹാരം ഞങ്ങൾ കണ്ടിരിക്കും, നാളെയും ഞങ്ങൾ വരാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും അങ്ങ് ഇറങ്ങുവാണേ. അന്നേരം എല്ലാവരും അങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴേക്കും കമല, നീ വിഷമിക്കണ്ടേ, നാളെ ഞാനും വരാമെന്ന് പറയുമ്പോൾ എന്നാത്തിനാ എന്റെ ശവത്തെ റീത്ത് വെക്കാനാണോ എന്ന് ചോദിക്കുക ദേഷ്യപ്പെട്ട്. അന്നേരം കമല, ആഹാ ഇതെന്നാ വർത്തമാനം പറയുന്നത്, ഞാൻ പോവാ എന്ന് പറഞ്ഞാൽ കമല തുള്ളിച്ചാടി പോവും. അവർ നാളെ വരാം എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് പോവുകയാണ്. ദേഷ്യത്തിൽ നിൽക്കുക വൈജയന്തി. പിന്നീട് രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയും ഒക്കെ കാണിക്കുന്നുണ്ട്. അവർ തിരിച്ചു വന്നു, ആകെ വിഷമത്തിലാണ്. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അകത്തോട്ട് പോകാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം ജോസൂട്ടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റി, അങ്ങോട്ട് പോയ സന്തോഷമൊന്നും ഇല്ലല്ലോ ആർക്കും, ആ പെങ്കൊച്ച് വന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല ജോസൂട്ടി ചേട്ടാ, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല എന്ന് പറയും. എന്നിട്ട് വിഷമിച്ച് ഇവരകത്തോട്ട് പോവുകയാണ്. അന്നേരം ജോസൂട്ടിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ജോസൂട്ടി ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. ഏതായാലും അകത്ത് പോയി കുറേ നേരം കഴിഞ്ഞ് രേവതിക്കുട്ടി ഓടി വരുന്നുണ്ട് ഗ്രേസിയമ്മയുടെയും മാമച്ചായന്റെ അടുത്തോട്ട്. എന്നിട്ട് പറയും, അതേ ഒരു കാര്യം നടന്നു, അലീന ചേച്ചി നമ്മുടെ കൂടെ വരാതിരുന്നതിന് കാര്യമുണ്ട് എന്നൊക്കെ പറയുമ്പം ആദ്യം ഗ്രേസിയമ്മയ്ക്ക് ഇത്തിരി ദേഷ്യം കേട്ടോ. ഗ്രേസിയമ്മ പറയുന്നുണ്ട് അവളുടെ കാര്യം എനിക്ക് കേൾക്കണ്ടെന്ന്. അന്നേരം അയ്യോ നടന്ന കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ പേടിയായി, ഒന്ന് കേട്ടു നോക്കുക എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയടി എന്ന് പറയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുവാണ്. ആദ്യമേ പറയും ബാലേന്ദ്രൻ സാറ് എല്ലാം അറിഞ്ഞുവെന്ന്. എന്താണ് അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി മാഡത്തിന്റെ മകളാണ് അലീന ചേച്ചി എന്നും അവർ പ്രസവിച്ച് ഉപേക്ഷിച്ചതാണ് എന്നുള്ള കഥകളെല്ലാം അറിഞ്ഞു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അറിഞ്ഞ്, അലീന പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട് അത് അലീന ചേച്ചിയുടെ കയ്യിൽ നിന്നല്ല പുറത്ത് പോയത്, എന്റെ കയ്യിൽ നിന്നാണ് എന്ന് പറയും. അത് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പം അന്നേരം ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യം തൊട്ട് എല്ലാം അങ്ങ് വിശദമാക്കുകയാണ്. അന്ന് തൊട്ട് രാജീവൻ അടിച്ചിറക്കിയല്ലോ അവിടുന്ന് അലീനെ, അന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നു. ഈ ഓരോ കാര്യങ്ങളും കേൾക്കുമ്പം ഞെട്ടി ഇങ്ങനെ ഓരോ എക്സ്പ്രഷനിട്ട് പേടിച്ച് നിൽക്കുവാട്ടോ രണ്ടുപേരും. ഇതൊക്കെ എങ്ങനെ അലീന തരണം ചെയ്തു എന്നോർത്ത് അവർക്കും ഭയങ്കര വിഷമമാകുന്നുണ്ട്. പിന്നെ അലീനയോട് ഇത്തിരി നീരസം കാണിച്ചല്ലോ എന്നോർത്ത് അവർക്ക് ആകെ സങ്കടമാകുന്നു. ഏതായാലും അവരിതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം ഇങ്ങനെ ലാസ്റ്റ് ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞപ്പം അവിടുന്ന് അടിച്ചിറക്കേണ്ടതായിരുന്നല്ലോ, എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ ബാലേന്ദ്രൻ അലീനെ എന്നൊക്കെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട് അതൊന്നും അല്ലെന്ന് രസം, ഏതായാലും ബാലേന്ദ്രൻ സാറിന് കാര്യം മനസ്സിലായി, വൈജയന്തിയുടെ ഒരു സ്വഭാവം അലീന ചേച്ചിക്കില്ല, അലീന ചേച്ചി പാവമാണ് എന്ന്. അതുകൊണ്ട് തന്നെ അലീന ചേച്ചിയെ ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചു. അലീന ചേച്ചിയെ മകളായിട്ട് സ്വീകരിച്ചു. അന്ന് ഇറക്കി വിട്ടതിന് ശേഷം തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് എല്ലാവരുടെയും മുമ്പിൽ നിർത്തി പറഞ്ഞു, ഇവളെന്റെ മകളാണെന്നും ഇനി ഹോം നേഴ്സായിട്ടോ വേലക്കാരിയായിട്ടോ കണ്ടേക്കരുതെന്നും എന്റെ മക്കൾക്ക് ഈ വീട്ടിലുള്ള അത്രയും തന്നെ അവകാശം ഇവൾക്കുമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് വൈജയന്തിക്ക് വീണ്ടും ദേഷ്യം കൂടാനുള്ള കാരണം. വൈജയന്തിയുടെ മുമ്പിൽ വെച്ച് അച്ഛ എന്ന അലീന ചേച്ചി ബാലേന്ദ്രൻ സാറിനെ വിളിക്കും, മകളോട് ഇഷ്ടങ്ങളൊക്കെ പറയും, മകളതെല്ലാം ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെ എങ്ങനെ വൈജയന്തി സഹിക്കും, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ പറയുവാണേ. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ആകെ വിഷമം. കാരണം ഒരു ചെറിയ നീരസത്തോടെ ആണല്ലോ അവരവിടെ നിന്ന് ഇറങ്ങി വന്നേ. അതുകൊണ്ട് ഗ്രേസി അമ്മ മാമച്ചായനോട് പറയുവാണ്, എനിക്ക് അലീനെ ഒന്നുകൂടെ കാണണം, അല്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല എന്ന്. അന്നേരം മാമച്ചായൻ പറയും, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നാളെയോ നാളെ കഴിഞ്ഞോ എപ്പോഴാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ നമുക്ക് പോയി കാണാമെന്ന്. അന്നത്തേക്കും അവിടെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന രേവതിക്കുട്ടി പെട്ടെന്ന് ഗ്രേസിയമ്മ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയെ. എന്നിട്ട് അത് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. എന്താടി എന്ന് ചോദിക്കുമ്പം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുക്കി മുരങ്ങിയൊക്കെ ഇരിക്കും. എന്നിട്ട് പറയുവാണ്, ദേ ഈ നിൽക്കുന്ന ആളെ ഞാനൊന്ന് അച്ഛാന്ന് വിളിച്ചോട്ടെ, ഒരു തവണ മതി, എനിക്ക് കൊതിയായിട്ടാന്ന്. കാരണം അലീനയ്ക്ക് അച്ഛ എന്ന് വിളിക്കാൻ ഒരാളുണ്ടല്ലോ ഇപ്പം, അപ്പോൾ അച്ഛാന്ന് വിളിക്കാൻ ഒരു കൊതി. അത് പറയണ കേട്ടപ്പം അവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് സങ്കടമാവും. ഗ്രേസിയമ്മ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഒരു തവണയല്ല ഇഷ്ടം പോലെ നീ വിളിച്ചു, ഒരു കുഴപ്പമില്ലാന്ന്. എന്നിട്ട് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. പിന്നീട് ശിവനെയും അതുപോലെ കമലയൊക്കെ കാണിക്കുന്നുണ്ട്. അവർ ഇനിയും ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചേക്കുന്നു. എങ്ങനെയെങ്കിലും ബാലേന്ദ്രനെ മുട്ടുകുത്തിക്കണം.
അതിനുവേണ്ടി രാഷ്ട്രീയക്കാരൻ, ഏതോ ഒരു രാഷ്ട്രീയക്കാരനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, സുഭാഷ് എന്ന പേര്. എങ്ങനെ ബാലേന്ദ്രനെ ഒതുക്കാം എന്നുള്ളതിനെപ്പറ്റി സംസാരിക്കുവാണ്. കേസ് കൊടുക്കാം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് വീട്ടിൽ സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൂടുതൽ. അതുകൊണ്ട് ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു സ്ത്രീയെ വീട്ടിൽ നിർത്താൻ ഭർത്താവിനും അവകാശമില്ല. ആ രീതി നമുക്ക് മുന്നോട്ട് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ ഇതുകൊണ്ടൊന്നും ഒതുങ്ങത്തില്ല എന്ന് ശിവൻ പറയുമ്പം അയാളുമായിട്ടൊരു കോംപ്രമൈസ് ചർച്ച നമുക്ക് നടത്തിയാലോ, നമ്മുടെ ന്യായങ്ങളൊക്കെ നമുക്കും പറയാം, അയാളുടെ ന്യായങ്ങളൊക്കെ അയാളും പറയട്ടെ എന്നൊക്കെ അങ്ങേര് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രന് എന്തെങ്കിലും ഒരു ലാഭം അലീനെ കൊണ്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ശിവൻ വലിയ കാര്യമായിട്ട് പറയുന്നൊന്നുമില്ല, എനിക്കതിനെപ്പറ്റി അറിയത്തില്ലെന്ന് പറയും. അന്നേരം അവിടെ കമല പറയുന്നുണ്ട്, ഇത്തിരി ശൃംഗാരം കൂടുതലാണ്, വിളിച്ച് റൂമിലേക്ക് വരുത്തി ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും, ഇതിന് മാത്രം വേലക്കാരിയോട് എന്താ സംസാരിക്കാനുള്ളത്, ഇതൊക്കെ തന്നെ ആ അവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, ആരാ അവളെ ഇങ്ങനെ അനാഥാലയത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. അന്നേരം സ്വന്തം മോനാണ് എന്ന് ശിവന് പറയേണ്ടി വരുന്നു. അന്നേരം കൊള്ളാലോ, അനാഥാലയത്തിൽ നിന്ന് ഒരുത്തി വിളിച്ചുകൊണ്ട് വന്നിട്ട് അവളെ ഇറക്കി വിടാൻ പറ്റുന്നില്ലേ, നിങ്ങളൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നത് എന്ന് വരെ അങ്ങേര് ചോദിക്കുന്നുണ്ട്. ഏതായാലും കുറേ ചർച്ചകൾക്ക് ശേഷം ഒരു തീരുമാനത്തിലെത്തുന്നു. വേറെ എവിടെയെങ്കിലും വെച്ച്, ഏതായാലും ചർച്ചയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് വിളിച്ചാൽ ബാലേന്ദ്രൻ വരികയില്ല എന്ന് ശിവൻ നേരത്തെ പറയുന്നുണ്ട്. അതുകൊണ്ട് വേറെ എവിടെയെങ്കിലും ബാലേന്ദ്രനോട് സൗകര്യമുള്ളൊരു സ്ഥലം തീരുമാനിച്ച് അങ്ങോട്ടേക്ക് ബാലേന്ദ്രനെ വിളിച്ചു വരുത്തുക, അവിടെ നിർത്തി നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ള രീതിയിലെത്തുന്നു. ഏതായാലും ബാലേന്ദ്രനെ ഒതുക്കാൻ അയാളും കൂടെ നിൽക്കാം എന്ന് സമ്മതിക്കുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ബാലേന്ദ്രനെ ഈ കാര്യം പറയാൻ വേണ്ടി വിളിക്കുക കേട്ടോ ശിവൻ. എന്നിട്ട് ഞങ്ങളെ ചതിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് വിട്ട് വേണം ആ രീതിയിൽ സംസാരിക്കാൻ, ഞാനാണോ നിങ്ങളാണോ ചതിച്ചത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാ എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനൊരു ചർച്ച വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വൈജയന്തിയും വിളിച്ച് പറയുന്നുണ്ട് ശിവനൊക്കെ. അതുപോലെ ഇതൊക്കെ കേട്ട് കഴിയുമ്പം ശിവനൊരു സംശയം. ശിവൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നമ്മളാരും കാണാത്ത വേറൊരു ബന്ധം അവർ തമ്മിലുണ്ട് എന്നൊക്കെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ ചർച്ചയ്ക്ക് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. അന്നേരം അലീനയോട് പറയുന്നുണ്ട്, മോളെ ചർച്ചയ്ക്കായിട്ടാണ് പോകുന്നത്, ചിലപ്പം ദേഷ്യം വന്ന് പിടിപെടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞെന്നിരിക്കും, കാരണന്മാർക്ക് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചെന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.